നമസ്തേ കുട്ടികളെ, ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത് ഒരു ക്ഷേത്രമാണ് കേട്ടോ. ഈ ക്ഷേത്രത്തിനെ കുറിച്ച് പറയണം തോന്നി. ഇന്നലെ തുലാമാസത്തിലെ കറുത്ത വാവായിരുന്നല്ലോ. അപ്പോൾ പിതൃക്കൾക്ക് വാവുബലി കൂട്ടാൻ പോയതാണ്. ഈ ക്ഷേത്രം വളരെയധികം പുണ്യമായ ഒരു ക്ഷേത്രമാണ്. അതിനുപരിയായിട്ട് നമുക്ക് കേരളത്തിലെ ജൈവ വൈവിധ്യ പൈതൃകങ്ങളിൽ ഒരു കേന്ദ്രമാണ് ഇത്. അപ്പോൾ അങ്ങനെ ആവാൻ കാരണം ഈ കാണിക്കുന്ന മരം ഉണ്ടല്ലോ, കുളവെട്ടി മരം എന്ന് പറയും. ഈ മരം ലോകത്തിലെ വളരെയധികം ചുരുക്കം മരങ്ങളേ ഉള്ളൂ. അതിൽ ഏകദേശം 300ഓളം മരങ്ങളെ ഈ ലോകത്തിലേ ഉള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിൽ 100ഓളം മരം ഈ ക്ഷേത്ര പരിസരത്താണ്. ആ ക്ഷേത്രത്തിൻ്റെ പേരാണ് കലശമല ചിറയിൽ ക്ഷേത്രം. ഈ ചിറയിലെ പ്രതിഷ്ഠ ശിവനും മഹാവിഷ്ണുവാണ്. രണ്ടു പേർക്കും പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ് കേട്ടോ ഇത്. ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം പറയുകയാണെങ്കിൽ അഗസ്ത്യമുനി ഇവിടെ തപസ് ചെയ്തിരുന്നു അത്രേ. ആ സമയത്ത് അദ്ദേഹം രാമനെ കാത്ത് നടത്തിയ യാഗത്തിൽ നിന്നും കിട്ടിയ ആ കലശങ്ങൾ, അല്ല യാഗം ചെയ്യുമ്പോൾ കുറേ കലശങ്ങൾ കിട്ടുമല്ലോ, ആ കലശങ്ങൾ ഒന്നാക്കി എല്ലാം കൂട്ടിച്ചേർത്ത് ഒരു മല രൂപാന്തരപ്പെട്ടു എന്നാണ് പറയണത്. വിശ്വാസമാണ് കേട്ടോ, പറയപ്പെടുന്നതാണ്. അങ്ങനെയാണ് അങ്ങനെ രൂപാന്തരപ്പെട്ട മലയാണത്രേ കലശമലയായി മാറിയത്. അതുകൊണ്ട് ഈ അഗസ്ത്യമുനിക്കും ഇവിടെ ഒരു പ്രാധാന്യം നൽകി ഒരു വിഗ്രഹമുണ്ട്. അവിടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇവിടുത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങളെന്ന് പറയുന്നത് തുലാമാസത്തിലെ വാവുബലി ഊട്ടലും അതുമാതിരി തന്നെ അന്നത്തെ ദിവസം ആനപ്പൂരം ഉള്ളതാണ്. അപ്പോൾ പൂരം ഈ ദിവസം നടക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ശിവരാത്രിക്കും വളരെ വിശേഷമാണ് ഈ ക്ഷേത്രത്തിൽ. നമ്മുടെ കേരളത്തിൽ കുറേ അധികം പ്രസിദ്ധമായ ക്ഷേത്രങ്ങളിൽ ഉണ്ടെങ്കിലും കൂടെ നമ്മൾ ഗുരുവായൂർ വന്നാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ദൂര സ്ഥലത്തുള്ളവർക്ക് ഗുരുവായൂരിൽ നിന്ന് അടുത്താണ് കേട്ടോ. ഒരു ഗുരുവായൂരിൽ നിന്ന് കുന്നംകുളം വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ വന്ന് കാണും, പ്രാർത്ഥിക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ അതിന് ചുറ്റുമായിട്ട് ഇക്കോ ടൂറിസം വില്ലേജ് കൂടിയുണ്ട്. നരിമട, കല്ലഴിക്കുന്ന് ഈ കലശമലയുടെ അടുത്താണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ഷേത്രം സന്ദർശിക്കാൻ വരികയാണെങ്കിൽ നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ ആ സമയത്ത് കാണാൻ പറ്റും. പണ്ട് കാലത്തെ ഗുഹകളും കാണാൻ പറ്റും. മലമുകളിൽ നിന്നുള്ള കാഴ്ച അതിലും ഗംഭീരമാണ് കേട്ടോ. ഈ കലശമല എന്ന് പറയുന്ന സ്ഥലം 3.5 ഏക്കറോളം പരന്നു കിടക്കുകയാണ്. അതൊരു കാവായിട്ടാണ് നമ്മളെല്ലാവരും കാണുന്നത്. അതിൽ നിങ്ങൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം കാണുകയാണെങ്കിൽ അതിൽ വംശനാശം ഭീഷണി നേരിടുന്ന കുളവെട്ടി വൃക്ഷം അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഈ കാണുന്ന ചുറ്റുമുള്ള മരങ്ങളിലെ ആ മരങ്ങളാണ് അധികം ഉള്ളത്. അപ്പോൾ കേരളത്തിൻ്റെ വേറെ ജില്ലകളിലുള്ളവരൊക്കെ ഗുരുവായൂർ വരികയാണെങ്കിൽ അവിടുന്ന് ഒരു 10-22 കിലോമീറ്റർ ദൂരത്തിലാണ് ഇത്. 22 ഉണ്ടാവില്ല, ഏകദേശം 20 കിലോമീറ്ററോളം ദൂരത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ പുണ്യങ്ങളും, ഈ ക്ഷേത്ര ദർശനം കഴിഞ്ഞാൽ പുണ്യങ്ങളും കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാണാൻ വളരെയധികം പഴയ കാലത്തെ കാര്യങ്ങൾ, നരിമടയും ഗുഹകളും ഒക്കെ കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഒരിക്കലെങ്കിലും ഈ കലശമല ദർശിക്കാൻ നിങ്ങൾക്കെല്ലാവർക്കും പുണ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ ക്ഷേത്രം ദർശിക്കുന്നത് കൊണ്ട് ശിവഭഗവാന്റെയും മഹാവിഷ്ണുവിന്റെയും എല്ലാ കാരുണ്യം നമുക്ക് കിട്ടുന്നതായിരിക്കും. അതുമാതിരി തന്നെ പിതൃക്കൾക്ക് ഈ അമ്പലത്തിൽ വന്ന് ബലി അർപ്പിച്ചു കഴിഞ്ഞാൽ പിതൃക്കൾക്കും ആത്മാവിന് മോക്ഷം കിട്ടുമെന്നാണ് പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.